പറ്റിപ്പോയി ബ്ലഡ് വന്ന് അതിന് എല്ലാവരും ക്ഷമിക്കുക. ആ ചെക്കൻ അങ്ങനത്തെ ഒരു പയ്യനല്ല, എനിക്കറിയാം അവൻ. അവൻ്റെ വീട് പാലക്കാടാണ്.
ഹായ് സുഹൃത്തുക്കളെ, തൃശ്ശൂർ പൂരത്തിന് ഇടഞോടി എന്ന് പറയുന്ന ഊട്ടോളി രാമൻ്റെ ആദ്യകാല ഡ്രൈവറായ മഹേഷ് നമ്മോടൊപ്പം. എന്താണ് അന്ന് സംഭവിച്ചത്?
തൃശ്ശൂർ പൂരത്തിന് ഞാനുണ്ടായില്ല. എന്നാലും ആ ആനയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ എനിക്കറിയാൻ പറ്റും. ഞാനൊരു ആ രണ്ട് മാസത്തായ ആന ആയിട്ട് ആ വണ്ടിയുടെ ഡ്രൈവറായിട്ട് നടന്നതാണ്. അവിടെ ഉണ്ടായ പ്രശ്നം എന്ന് വെച്ചാൽ വേറൊരു ആന നേരത്തെ ഇടഞ്ഞ്, ആനയുടെ പേര് പറഞ്ഞില്ല, വേറൊരു ആന ഇടഞ്ഞ്. പിന്നെ അത് കാണുമ്പോൾ ആൾക്കാരങ്ങോട്ട് ഓടി. പിന്നെ സ്ക്വാഡുകാരൊക്കെ ഉണ്ടല്ലോ, സ്ക്വാഡുകാർ ആനക്ക് ചെറിയൊരു പേടിയാണ്. പിന്നെ നിങ്ങൾ കണ്ടില്ല, ആ വീഡിയോയിൽ വ്യക്തമായിട്ട് അറിയാൻ പറ്റും ആന ഒരു പേടിച്ചിട്ട് ഓടണ ഒരു ഇതാണ്. അല്ലാണ്ട് ആന ഇങ്ങനെ ഇടഞ്ഞിട്ട് ആൾക്കാരെ ഓടിപ്പിക്കുക അങ്ങനെ ഒന്നല്ല ആ വീട്ടിൽ കാണുന്നത്. പിന്നെ ആൾക്കാരുടെ ഉള്ളിലേക്ക് ഓടിയിട്ട് ആന പയ്യനെ സ്ലോവിൽ നടന്നിട്ട് അതിനിങ്ങനെ അവിടെ നിന്ന് ഓടി ഈ മാറാൻ പറ്റും. ആ ഒരു കാഴ്ചയാണ് കണ്ടത്. ഇത് ഞങ്ങൾ ആ ആന ഈ പരിപാടി തുടങ്ങുന്ന ടൈമിൽ തന്നെ ഞാൻ വണ്ടിയിലുണ്ടായതാണ്. പിന്നെ ചെറിയ ശരീരത്തിന് ചെറിയ പ്രശ്നങ്ങളൊക്കെ ആയപ്പോൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങേണ്ട വന്നു. കൂടുതൽ പറയാനായിട്ട് ആന നല്ലൊരു ശാന്ത സ്വഭാവമുള്ളൊരു ആനക്കുട്ടിയാണ് കേട്ടോ. പിന്നെ നീരുകാലത്തെ കുറച്ച് വാശിയും കാര്യങ്ങളൊക്കെ ഉണ്ടായി ആനക്ക്. ഒരു പരിപാടിക്ക് പോയിട്ട് വേറെ കച്ചറ പരിപാടിയും പ്രശ്നങ്ങളൊന്നും ഇല്ല. ആനക്ക് ചെറിയ പേടിയാണ് ആനക്ക്. അതൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ എൻ്റെ അറിവില്ല. അല്ലാണ്ട് കുറേ മീഡിയക്കാർ ഇതേമാതിരി പല പ്രശ്നം ആന ഇടഞ്ഞു ഓടി ഈ എന്നൊക്കെ പറഞ്ഞ് കുറേ പോസ്റ്റുകളൊക്കെ കണ്ടിരുന്നു. സത്യാവസ്ഥ ഇതാണ്. ആന ചോന് അതൊരു പേടിച്ച് പെട്ടെന്ന് ഓടിയ ഒരു പ്രശ്നമുണ്ട്. വേറൊരു ആന ഇടഞ്ഞ്. പിന്നെ ആനക്ക് ഞാൻ പറഞ്ഞില്ലേ സ്ക്വാഡുകാരൊക്കെ അതിന് ആനക്ക് ഭയങ്കര പേടിയാണ്. സ്ക്വാഡുകാരെ കണ്ട ആന ഒരു സ്വഭാവം കാട്ടും, ആന ഇങ്ങനെ പേടിച്ച് നിൽക്കണ മാതിരി. പിന്നെ ഇങ്ങനെ വീട്ടിൽ വ്യക്തമായിട്ട് കാണായിരിക്കും ആനയുടെ ചുറ്റും ആൾക്കാർ വളഞ്ഞ് ആൾക്കാർ ഒച്ചെടുത്ത് ആന ഒരു പേടിക്കൂലേ. അതൊരു കുട്ടിയാനയാണ് സത്യം പറഞ്ഞാൽ. വലിയൊരു പ്രായമൊന്നും ആയിട്ടില്ല ആനക്ക്. ആന കണ്ടറിയാൻ പറ്റും. പക്ഷെ ആന ഭയങ്കര വളർച്ചയാണ്. പിന്നെ ചിലർക്കൊക്കെ എന്താ പറയാ നല്ലൊരു അസൂയൊക്കെ ഉണ്ട്. നമ്മളൊക്കെ ഈ തൃശ്ശൂർ ജില്ലയിൽ തന്നെ നല്ലൊരു ആനക്കുട്ടിയാണ്. പിന്നെ കൃഷ്ണൻകുട്ടി ചേട്ടനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആള് നല്ല രീതിക്കാണെങ്കിൽ ആൾ അടിപൊളിയാണ്. നല്ല രീതിക്ക് പാവന്മാരായിട്ട് ഇപ്പം ആനക്കൊണ്ടായാലും ഒരു ഓണർമാരും അങ്ങനെ വരൂല. ആള് പനന്തനാനെ കൊണ്ടായാലും അവിടെയൊക്കെ ചെല്ലും, ആനയുടെ അടുത്ത് ചെല്ലും, കാര്യങ്ങൾ നല്ല സ്നേഹമാണ്. പിന്നെ മുഷിഞ്ഞാളാള് മുഷിപ്പാണ് സത്യം പറഞ്ഞിട്ട്. പിന്നെ റംഷീദ് ഖാന്ന് വെച്ചാൽ ആനനെ കൊണ്ട് നടക്കണ വേറൊരു സ്റ്റൈലിലാണ് ആനനെ കൊണ്ട് നടക്കുന്നത്. മറ്റുള്ളവർ മാതിരിയല്ല, അത് പറഞ്ഞാൽ മനസ്സിലാവില്ല. ആളെ കൂടെ നിന്നാൽ കുറച്ചാൾ നിന്ന് കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അങ്ങനെ ആന ആൾക്ക് അങ്ങനെ വടിയൊന്നും എടുക്കേണ്ടി വരാറില്ല. ഏതാനായാലും നമുക്ക് പശുക്കളെ കൊണ്ട് നടക്കാൻ കൊണ്ട് നടക്കണ കാര്യം ആനനെ കൊണ്ട് നടക്കാൻ പറ്റില്ല. ഈ കൊടുക്കേണ്ടടുത്ത് കൊടുക്കണം, മനസ്സിലായോ? പിന്നെ ഞാൻ മിക്ക ടൈമിലും ആനക്കൂടി ഉണ്ടാവും. ആളങ്ങനെ വടിയെടുത്തൊന്നും വല്ലപ്പോഴും കേട്ടാ, ഇപ്പോഴൊന്നുമില്ല, വല്ലപ്പോഴൊക്കെ എന്തെങ്കിലും കുറുമ്പൊക്കെ അടി രണ്ട് മൂന്ന് അടിയൊക്കെ കൊടുക്കും നിക്ക. ആള് വേറെ ലെവലാണ്. പിന്നെ നമ്മളെ രണ്ടാമനായിട്ടുണ്ടായി നമ്മളെ ഒരു പയ്യനുണ്ടായി. അപ്പൊ അവൻ ആന നിലനിർത്തുന്ന നേരത്ത് പെട്ടെന്ന് ഇങ്ങനെ തോട്ടിക്ക് നോക്കിയപ്പോ പയ്യനെ തുമ്പിക്കൈയിൽ കൊണ്ടുണ്ടായി. അപ്പൊ ബ്ലഡൊക്കെ വന്ന് അത് മനഃപൂർവ്വമായിരിക്കും, മനഃപൂർവ്വമായിരിക്കും ഒരിക്കലും വെച്ചാലും ആ ആനപ്പണിക്ക് അറിയാൻ പറ്റും, പെട്ടെന്ന് കൊണ്ടുപോയി. അപ്പൊ അതിനിപ്പോ അവനക്ക് ആയ ഞാൻ ഫേസ്ബുക്കിൽ കമന്റ് വന്നു വെച്ചാൽ വല്ലാത്തൊരു കമന്റ്, നമുക്ക് അത് വായിക്കാൻ പോലും പറ്റൂല. അത് മനഃപൂർവ്വമല്ല. പിന്നെ അതിന് ആനയെക്കുറിച്ചും അവരെ പണിക്കാരനെ കുറിച്ചും അറിയാത്തവരാണ് ഈ കൂടുതൽ ഈ കമന്റ് ഇട്ടിരിക്കുന്നത്. പെട്ടെന്ന് ശ്രദ്ധിക്കണമായിരുന്നു, ശ്രദ്ധിക്കണം ജോനി. കാണുമ്പോൾ ആർക്കായാലും ഒരു വിഷമം വരും, ശ്രദ്ധിക്കണമായിരുന്നു സത്യം പറഞ്ഞാൽ. മനഃപൂർവ്വം ചെയ്തതല്ല കേട്ടോ അവൻ. എൻ്റെ വീട് പാലക്കാടാണ്. അവൻ്റെ അച്ഛനൊക്കെ ആനപ്പണിക്കാരനാണ്. അല്ലാണ്ട് അവൻ പെട്ടെന്ന് വന്നൊരു ആനപ്പണിക്കാരനല്ല കേട്ടാ. അപ്പൊ എല്ലാവരും ക്ഷമിക്കുക കേട്ടാ.
വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക.